Welcome to movie brand. മലയാള സിനിമയുടെ ചരിത്രം എവിടെ തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ ഒരു പേര് പറയാതെ വയ്യ, udaya studio. ആലപ്പുഴയുടെ കായൽ സൗന്ദര്യത്തിൽ ഒരു സിനിമാക്കാരന്റെ സ്വപ്നത്തിൽ നിന്ന് പിറവിയെടുത്ത ഈ സ്ഥാപനം മലയാള സിനിമയ്ക്ക് സ്വന്തമായി ഒരു മേൽവിലാസം നൽകി. 1947-ൽ സംവിധായകനും നിർമ്മാതാവുമായ കുഞ്ചാക്കോയും ചലച്ചിത്ര വിതരണക്കാരൻ KV കോശിയും ചേർന്നായിരുന്നു ഇതിന് തുടക്കം കുറിച്ചത്. മലയാള സിനിമാ വ്യവസായത്തെ മദ്രാസിൽ നിന്നും കേരളത്തിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഉദയ സ്റ്റുഡിയോയുടെ പ്രവർത്തനം മലയാള സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലായി ഇന്നും കണക്കാക്കപ്പെടുന്നു. സിനിമ എന്നാൽ ചെന്നൈയിലേക്ക് വണ്ടി കയറണം എന്നൊരു ചിന്തയുണ്ടായിരുന്ന കാലം. മലയാള മണ്ണിൽ ഒരു സ്റ്റുഡിയോ എന്ന ചിന്ത കുഞ്ചാക്കോ എന്ന ദീർഘദർശിക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആലപ്പുഴ പാതിരാപ്പള്ളിയിൽ udaya studio സ്ഥാപിതമായ udaya studio വെറുമൊരു കെട്ടിടമായിരുന്നില്ല, അത് മലയാള സിനിമയുടെ സ്വന്തം വിലാസമായിരുന്നു. വെള്ളി നക്ഷത്രം എന്ന ചിത്രത്തിലൂടെ ഉദയ മലയാള സിനിമയുടെ വാതിൽ തുറന്നു. ആലപ്പുഴയിലെ പുളിങ്കുന്നത്ത് മാണി ചാക്കോയുടെയും ഏലിയാമ്മയുടെയും പുത്രനായി 1912-ലാണ് കുഞ്ചാക്കോയുടെ ജനനം. സ്വന്തമായി ഒരു സിനിമാ സ്റ്റുഡിയോ എന്ന ആശയവുമായി മുന്നോട്ട് വന്ന ഒരു ദീർഘദർശിയായിരുന്നു അദ്ദേഹം. അക്കാലത്ത് മലയാളത്തിൽ സിനിമകൾ വളരെ കുറവായിരുന്നു. നിർമ്മാണം, ഷൂട്ടിംഗ്, എഡിറ്റിംഗ് തുടങ്ങിയ എല്ലാ ജോലികൾക്കും അണിയറ പ്രവർത്തകർക്ക് തമിഴ്നാട്ടിലെ മദ്രാസിലുള്ള, അതായത് ഇന്നത്തെ ചെന്നൈ, അവിടുത്തെ സ്റ്റുഡിയോകളെ ആശ്രയിക്കേണ്ടി വരുമായിരുന്നു. ഇത് വലിയ സാമ്പത്തിക ചെലവും സമയനഷ്ടവും ഉണ്ടാക്കി. ഈ സാഹചര്യം മാറ്റിയെടുക്കണമെന്ന് കുഞ്ചാക്കോയ്ക്ക് തോന്നി. ദൂരയാത്രകളും മറ്റ് സ്റ്റുഡിയോകളുടെ ലഭ്യതയ്ക്കായുള്ള കാത്തിരിപ്പും കാരണം സിനിമാ നിർമ്മാണം വലിയ താമസം നേരിട്ടിരുന്നു. സ്വന്തമായി ഒരു സ്റ്റുഡിയോ ഉള്ളത് കാര്യക്ഷമമായി സിനിമകൾ പൂർത്തിയാക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. കേരളത്തിൽ ഒരു സ്റ്റുഡിയോ വരുന്നതിലൂടെ അനേകം പേർക്ക് സിനിമാ മേഖലയിൽ തൊഴിലവസരങ്ങൾ ലഭിക്കും. സാങ്കേതിക വിദഗ്ധർ, അഭിനേതാക്കൾ, അണിയറ പ്രവർത്തകർ എന്നിവർക്കെല്ലാം ഇത് പ്രയോജനകരമാകും. ഈ ദീർഘവീക്ഷണമാണ് ഉദയ സ്റ്റുഡിയോയുടെ ഉദയത്തിന് പിന്നിൽ. ആദ്യകാലത്ത് K&K പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KV കോശിയുമായി ചേർന്നാണ് ചിത്രങ്ങൾ നിർമ്മിച്ചത്. വെള്ളി നക്ഷത്രം, തങ്ക, ജീവിതനൗക, വിശപ്പിന്റെ വിളി എന്നീ ചിത്രങ്ങൾ ഇതിൽ 4 ഭാഷകളിൽ നിർമ്മിച്ച ജീവിതനൗക 250 ദിവസമാണ് തിയേറ്ററുകളിൽ ഓടിയത്. അച്ഛൻ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ ഘട്ടത്തിലാണ് കോശിയും കുഞ്ചാക്കോയും പിരിഞ്ഞത്. തുടർന്ന് കോശി ഫലിംകോയുടെ ബാനറിലും കുഞ്ചാക്കോ ഉദയായുടെ പേരിലും ചിത്രനിർമ്മാണം തുടങ്ങി. അച്ഛൻ, അവൻ വരുന്നു, കിടപ്പാടം എന്നിവ അക്കാലത്ത് ഉദയയുടെ ബാനറിൽ കുഞ്ചാക്കോ നിർമ്മിച്ച ചിത്രങ്ങളാണ്. കിടപ്പാടത്തിന്റെ പരാജയത്തോടെ ഉദയ പൂട്ടേണ്ടി വന്നു. കുഞ്ചാക്കോയുടെ സുഹൃത്തും മന്ത്രിയുമായ TV തോമസിന്റെ സഹായം കൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും udaya studio തുറന്നത്. പിന്നീട് മലയാള സിനിമ കണ്ടത് ഒരു വലിയ വളർച്ചയ്ക്കായിരുന്നു. അതുല്യ കലാകാരന്മാരായ premnazir, Sathyan, madhu, sheela, Sharada, അങ്ങനെ എത്രയെത്ര ഇതിഹാസ താരങ്ങളാണ് ഉദയയുടെ പടികളിലൂടെ നടന്നു കയറിയത്.
സാമൂഹിക പ്രസക്തിയുള്ള ചിത്രങ്ങൾ മുതൽ ജനപ്രിയ ചിത്രങ്ങൾ വരെ ഉദയയിൽ പിറന്നു. ചെറുകിട ബഡ്ജറ്റിൽ സിനിമയെടുക്കാമെന്ന് ഉദയ തെളിയിച്ചു. കായൽ, കണ്ണപ്പനുണ്ണി, പുന്നപ്ര വയലാർ, കരുണ, അങ്ങനെ എത്ര എത്ര ക്ലാസിക്കുകൾ. udaya studio മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച താരങ്ങൾ നിരവധിയാണ്. ഒരുപാട് നടീനടന്മാരുടെ കരിയർ കെട്ടിപ്പടുക്കുന്നതിൽ udaya studio ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അക്കാലത്തെ പ്രമുഖ താരങ്ങളിൽ പലരും ഉദയ ചിത്രങ്ങളിലൂടെയാണ് പ്രശസ്തിയിലേക്ക് ഉയർന്നത്. നിത്യഹരിത നായകൻ പ്രേം നസീർ ഉദയ സ്റ്റുഡിയോയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഉദയയുടെ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചു. അദ്ദേഹത്തിന്റെ കരിയറിലെ പല റെക്കോർഡുകളും ഉദയ ചിത്രങ്ങളിലൂടെയാണ് പിറന്നത്. മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച നടന്മാരിൽ ഒരാളായ സത്യൻ മാസ്റ്റർ udaya studio ചിത്രങ്ങളിലൂടെയാണ് വലിയ താരമായി മാറിയത്. അദ്ദേഹത്തിന്റെ കരിയറിലെ പല മികച്ച കഥാപാത്രങ്ങളും ഉദയ ചിത്രങ്ങളിലായിരുന്നു. മലയാള സിനിമയിലെ മറ്റൊരു അതുല്യ നടനായ മധുവും ഉദയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായി. ഉദയയുടെ പല ചലച്ചിത്ര സിനിമകളിലും അദ്ദേഹം പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തു. മലയാള സിനിമയിലെ ആദ്യകാല സൂപ്പർ നായികമാരിൽ ഒരാളാണ് ഷീല. ഉദയ സ്റ്റുഡിയോയുടെ നിരവധി ചിത്രങ്ങളിൽ അവർ നായികയായി തിളങ്ങി. പ്രേം നസീറിനൊപ്പം ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച നായിക എന്ന റെക്കോർഡ് ഷീലയ്ക്കുണ്ട്. അതിൽ പലതും ഉദയ ചിത്രങ്ങളായിരുന്നു. Sharada, Jayabharathi, KP Ummer, Thikkurissy Sukumaran Nair, Adoor Bhasi, SP Pillai തുടങ്ങിയവരെ കൂടാതെ ഒട്ടനവധി സഹനടന്മാരും നടിമാരും സാങ്കേതിക പ്രവർത്തകരും ഉദയ സ്റ്റുഡിയോയിലൂടെയാണ് മലയാള സിനിമയിലേക്ക് കടന്നു വന്നതും വളർന്നതും. udaya studio ഒരു സിനിമാ പാഠശാല പോലെ പ്രവർത്തിച്ചു. പുതിയ പ്രതിഭകൾക്ക് അവസരങ്ങൾ നൽകി. എന്നാൽ കാലം മാറിയപ്പോൾ സിനിമയും മാറി. പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വന്നു. ആധുനിക സ്റ്റുഡിയോകൾ ഉയർന്നു വന്നു. ഫിലിം റോൾ മാറി ഡിജിറ്റൽ യുഗമെത്തി. പതിറ്റാണ്ടുകളോളം മലയാള സിനിമയെ മുന്നോട്ട് നയിച്ച ഉദയ സ്റ്റുഡിയോയ്ക്ക് ഈ മാറ്റങ്ങൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു കാലത്ത് സജീവമായിരുന്ന ആ ഇടം പതിയെ നിശ്ചലമായി. ഒരു കാലത്ത് മലയാള സിനിമയുടെ ഈറ്റില്ലമായിരുന്ന ഈ സ്റ്റുഡിയോയുടെ പ്രതാപം അസ്തമിച്ചതിന്റെ പിന്നിലെ കാരണം പുതിയ സാങ്കേതിക വിദ്യകളുടെ കടന്നുവരവ് തന്നെയായിരുന്നു. udaya studio പ്രവർത്തിച്ചിരുന്നത് പ്രധാനമായും ഫിലിം അധിഷ്ഠിത സിനിമാ നിർമ്മാണ രീതികളിലായിരുന്നു. ക്യാമറകൾ, എഡിറ്റിംഗ് ഉപകരണങ്ങൾ, ശബ്ദലേഖനം എന്നിവയെല്ലാം അന്ന് പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ 1980കൾ മുതൽ സിനിമാ നിർമ്മാണം ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലേക്ക് മാറാൻ തുടങ്ങി. ഈ മാറ്റത്തിനനുസരിച്ച് സ്റ്റുഡിയോയെ നവീകരിക്കാൻ ഉദയയ്ക്ക് സാധിച്ചിരുന്നില്ല. പുതിയ സ്റ്റുഡിയോകൾ, അത്യാധുനിക എഡിറ്റിംഗ് സ്യൂട്ടുകൾ, ശബ്ദ മിക്സിംഗ് സ്റ്റുഡിയോകൾ, വിഷ്വൽ എഫക്ട്സ് ലാബുകൾ എന്നിവയുമായി രംഗപ്രവേശം ചെയ്തു. ഈ സൗകര്യങ്ങൾ നൽകാൻ ഉദയ സ്റ്റുഡിയോയ്ക്ക് കഴിഞ്ഞില്ലെന്നതും പ്രധാന പ്രശ്നമായിരുന്നു. ചെന്നൈ, ഹൈദരാബാദ്, കൊച്ചി എന്നിവിടങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വലിയ സ്റ്റുഡിയോകൾ ഉയർന്നു വന്നു. വിശാലമായ സെറ്റുകൾ, മികച്ച ലൈറ്റിംഗ്, സംവിധാനങ്ങൾ, എയർ കണ്ടീഷൻ ചെയ്ത ഫ്ലോറുകൾ എന്നിവയെല്ലാം ഇവർ വാഗ്ദാനം ചെയ്തു. ഉദയ സ്റ്റുഡിയോയുടെ പഴയ സൗകര്യങ്ങൾ ഇതിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാടുപെട്ടു. പ്രത്യേകിച്ച് ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള ഫിലിം ഡിവിഷൻ പോലുള്ള സ്ഥാപനങ്ങളിൽ എഡിറ്റിംഗിനും മറ്റ് സാങ്കേതിക കാര്യങ്ങൾക്കുമുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെട്ടത് സ്വകാര്യ സ്റ്റുഡിയോകൾക്ക് വെല്ലുവിളിയായി. മുൻപ് സിനിമയുടെ ഭൂരിഭാഗം ഭാഗങ്ങളും സ്റ്റുഡിയോ ഫ്ലോറിനുള്ളിൽ ചിത്രീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഔട്ട്ഡോർ ഷൂട്ടിങ്ങുകൾക്ക് പ്രാധാന്യം വന്നു. യഥാർത്ഥ ലൊക്കേഷനുകളിൽ പോയി ചിത്രീകരിക്കുന്നത് പ്രേക്ഷകർക്ക് കൂടുതൽ റിയലിസ്റ്റിക് അനുഭവം നൽകി. ഇത് സ്റ്റുഡിയോയെ ആശ്രയിക്കുന്നത് കുറച്ചു. സിനിമയുടെ ബഡ്ജറ്റും വലിപ്പവും വർദ്ധിച്ചപ്പോൾ സിനിമകൾക്ക് സ്റ്റുഡിയോകൾ നൽകിയിരുന്ന പാക്കേജുകൾക്ക് പുറത്ത് സ്വന്തമായി ഷൂട്ടിംഗ് ഉപകരണങ്ങളും ടീമുകളുമൊക്കെയായി സഞ്ചരിക്കുന്ന രീതി വന്നു. സാങ്കേതിക വിദ്യ നവീകരിക്കുന്നതിനും സ്റ്റുഡിയോയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വലിയ സാമ്പത്തിക നിക്ഷേപം ആവശ്യമായിരുന്നു. പുതിയ പ്രോജക്റ്റുകളുടെ കുറവും വരുമാനത്തിലെ ഇടിവും കാരണം ഉദയ സ്റ്റുഡിയോയ്ക്ക് ഈ നിക്ഷേപം നടത്താൻ കഴിഞ്ഞില്ല. നടത്തിപ്പ് ചെലവുകളും തൊഴിലാളികളുടെ ശമ്പളവും സാമ്പത്തിക ഭാരം വർദ്ധിപ്പിച്ചു. ഈ ഘടകങ്ങളെല്ലാം ചേർന്നപ്പോൾ ഒരു കാലത്ത് മലയാള സിനിമയുടെ അഭിമാനമായിരുന്ന udaya studio പതിയെ വിസ്തൃതിയിലായി. ഇന്ന് അതിന്റെ അവശേഷിപ്പുകൾ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ആലപ്പുഴയിൽ നിലകൊള്ളുന്നു. എന്നാൽ ഉദയ സ്റ്റുഡിയോയുടെ തകർച്ചയ്ക്ക് കാരണം ഒരു സ്ത്രീയുടെ ശാപമാണെന്നും ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഒരുപാട് വർഷത്തെ ചരിത്രമുള്ളതും ഒരു കാലത്ത് മലയാള സിനിമയുടെ ഹൃദയത്തുടിപ്പായിരുന്നതുമായ ഉദയ സ്റ്റുഡിയോയെക്കുറിച്ച് ചില അമാനുഷിക കഥകളും അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇത്തരം കെട്ടുകഥകൾ പഴയകാല സിനിമാ പ്രവർത്തകർക്കിടയിലും പിന്നീട് പൊതുജന മധ്യത്തിലും പ്രചരിക്കുകയുണ്ടായി. പ്രചാരത്തിലുള്ള കഥകളിൽ ഏറ്റവും പ്രധാനം നടി വിജയശ്രീയുമായി ബന്ധപ്പെട്ടതാണ്. പൊന്നാപുരം കോട്ട എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഒരു പ്രത്യേക രംഗത്തിൽ വസ്ത്രം അഴിഞ്ഞു വീഴുന്നതുമായി ബന്ധപ്പെട്ട് വിജയശ്രീക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടായെന്നും ഈ രംഗം ഒഴിവാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നുവെന്നും കഥകളുണ്ട്. എന്നാൽ ഈ രംഗം ഉൾപ്പെടുത്തി സിനിമ റിലീസ് ചെയ്യപ്പെടുകയും പിന്നീട് അവർ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ വിജയശ്രീയുടെ ആത്മാവ് ഉദയ സ്റ്റുഡിയോയിൽ അലഞ്ഞു തിരിയുന്നുണ്ടെന്നും അതാണ് സ്റ്റുഡിയോയുടെ തകർച്ചയ്ക്ക് കാരണമായതെന്നും ഒരു വിഭാഗം ആളുകൾ വിശ്വസിച്ചു പോരുന്നു. ഈ സ്ത്രീ ശാപം ഉദയെ തകർത്തുവെന്ന് ചില പഴയ സിനിമാ പ്രവർത്തകർക്കിടയിലും സംസാരമുണ്ടായിരുന്നു. സ്റ്റുഡിയോ വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായതും വാങ്ങിയ ആൾക്ക് ദുരിതങ്ങൾ വന്നുവെന്നുമുള്ള കഥകൾ ഈ വിശ്വാസത്തിന് ആക്കം കൂട്ടി. സംവിധായകൻ ആലപ്പി അഷ്റഫ് ഇത് സംബന്ധിച്ച് ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. udaya studio വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ജ്യോത്സ്യൻ അവിടെ സ്ത്രീ ശാപമുണ്ടെന്ന് പറഞ്ഞതായും സ്റ്റുഡിയോ വാങ്ങിയയാൾ പെട്ടെന്ന് മരിച്ചതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കടം കയറിയപ്പോൾ udaya studio വിൽക്കാൻ കുഞ്ചാക്കോയുടെ പിതാവ് തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഒരു വ്യവസായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജ്യോത്സ്യൻ ഉദയ സ്റ്റുഡിയോയെ കാണാനെത്തി. എന്നാൽ സ്റ്റുഡിയോ ചുറ്റി നടന്നു കണ്ടതിന് ശേഷം ആ ജ്യോത്സ്യൻ ആലപ്പി അഷ്റഫിനോട് പറഞ്ഞത് ആര് ഈ സ്റ്റുഡിയോ വാങ്ങിയാലും വാങ്ങുന്ന ആൾ 6 മാസത്തിനകം മരിക്കുമെന്നാണ്. ഒരു സ്ത്രീയുടെ നിലവിളി ഇവിടെ കേൾക്കുന്നു, ആ സ്ത്രീയുടെ ശാപം ഈ മണ്ണിന്റെ മേലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആലപ്പി അഷ്റഫിന്റെ മനസ്സിലേക്ക് വന്നത് മരിച്ചുപോയ നടി വിജയശ്രീയുടെ മുഖമായിരുന്നു. വിജയശ്രീയുടെ മരണത്തിന് പിന്നിൽ കുഞ്ചാക്കോയുടെ മുത്തശ്ശനാണ് കാരണമെന്ന തരത്തിൽ വാർത്ത പ്രചരിച്ചിരുന്നു. പിന്നീട് ഉദയ സ്റ്റുഡിയോയെ കൊച്ചിയിലുള്ള ഒരാൾ വാങ്ങി. അയാൾക്ക് 52 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അയാൾ 6 മാസത്തിനകം മരണപ്പെടുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു കെട്ടുകഥയാണോ അതോ യാദൃശ്ചികതയാണോ എന്ന് അറിയില്ല. ഇന്ന് udaya studio ഒരു ഓർമ്മപ്പെടുത്തലാണ്. മലയാള സിനിമയുടെ വളർച്ചയുടെ ചരിത്രം പറയുന്ന ഒരു സ്മാരകം. ആ കെട്ടിടങ്ങൾ ഇന്നും ആലപ്പുഴയിൽ തലയുയർത്തി നിൽക്കുന്നു. അവിടുത്തെ ഓരോ ഇഷ്ടികയ്ക്കും മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന്റെ കഥ പറയാനുണ്ട്. എത്രയോ പ്രമുഖരുടെ ആദ്യ ചുവടുകൾ അവിടെയായിരുന്നു. udaya studio ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ വിജയഗാഥയായിരുന്നില്ല, മറിച്ച് ഒരു ജനതയുടെ സിനിമാ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമായിരുന്നു. udaya studio വെറുമൊരു കെട്ടിടമല്ല, അത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു വിദ്യാലയമാണ്. പുതിയ തലമുറയിലെ സിനിമാ പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും കണ്ടുപഠിക്കാവുന്ന പുസ്തകം. സിനിമ എന്ന വലിയ സ്വപ്നം സ്വന്തം നാട്ടിൽ സ്വന്തം സ്റ്റുഡിയോയിൽ യാഥാർത്ഥ്യമാക്കാൻ കുഞ്ചാക്കോ എന്ന വ്യക്തി ധൈര്യം കാണിച്ചു. അന്നത്തെ പരിമിതമായ സാഹചര്യങ്ങളിൽ പോലും ഈ ഒരു ദീർഘവീക്ഷണം കാണിച്ചത് സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലെന്നും കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ ഏത് ലക്ഷ്യവും നേടാമെന്നും പുതിയ തലമുറയെ പഠിപ്പിക്കുന്നു. കാലത്തിനനുസരിച്ച് മാറാനുള്ള കഴിവ് എത്ര വലിയ സ്ഥാപനത്തിനും ആവശ്യമാണെന്ന് ഉദയ സ്റ്റുഡിയോയുടെ തകർച്ച ഓർമ്മിപ്പിക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകളെയും സിനിമാ നിർമ്മാണ രീതികളെയും ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോൾ എത്ര വലിയ പാരമ്പര്യം ഉണ്ടായിട്ടും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇത് പുതിയ തലമുറയോട് പറയുന്നത് സാങ്കേതിക വിദ്യയിലും കാഴ്ചപ്പാടുകളിലും എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ്. ചുരുക്കത്തിൽ udaya studio എന്നത് മലയാള സിനിമയുടെ പ്രതാപകാലത്തിന്റെ ഒരു അടയാളമാണ്. അത് വെറും ഓർമ്മകൾ മാത്രമല്ല, കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും മാറ്റങ്ങളോട് പൊരുത്തപ്പെടേണ്ടതിന്റെയും ഒരു പാഠപുസ്തകം കൂടിയാണ് പുതിയ തലമുറയ്ക്ക്. udaya studio എന്ന ആ ചരിത്രഭൂമിയിൽ നിന്നാണ് മലയാള സിനിമ വളർന്നു പന്തലിച്ചത്. ആ പൈതൃകം ഇന്നും നമ്മുടെ സിനിമാ വ്യവസായത്തിന് വഴികാട്ടുന്നു.